അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, യുക്തിവാദികളെ എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇവിടെ യുക്തിവാദികളെ ആയിട്ടല്ല ഒരാളെയും ഇസ്ലാം അനാവശ്യമായിട്ട് വിമർശിക്കുന്നില്ല. ഇവിടെ യുക്തിവാദികളിൽപ്പെട്ട ജാമിദ ലിയാഖത്ത് പോലത്തവരൊക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് അവരുടെ യുക്തിവാദം പ്രചരിപ്പിക്കുന്നതിന് പകരം ഇസ്ലാമിലുള്ള പോരായ്മകൾ, ഇസ്ലാമിന്റെ ആളുകൾക്കുള്ള ന്യൂനതകൾ, ഇതാണ് പ്രചരിപ്പിക്കുന്നത്. എവിടെ വെച്ച് കണ്ടാലും മുർത്തദിനെ മുശ്രിക്കിനെ ഒക്കെ തലവെട്ടി കൊല്ലണമെന്ന് സാന്ദർഭോചികമായിട്ട് ഓരോ സമയത്തിറങ്ങിയ ആയത്തുകൾ അപ്പോഴൊക്കെ മാത്രം ബാധകമായ യുദ്ധവേളയിലേക്ക് പ്രത്യേകമായ ആ ആയത്തുകൾ എടുത്തു വെച്ചുകൊണ്ട് അത് അതോടുകൂടെ വിധി ദുർബലമായതാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാതെ അതെന്നൊക്കെ ബാധകമാണ്, ഇതാണ് ഖുർആൻ ആഹ്വാനം ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഞാനിവരോട് ഒരു വെല്ലുവിളി എന്നാണോ ചോദിക്കുക. ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് ഈ പോകുന്ന ഇവിടെ നിന്ന് മതം മാറിയ ആളുകളുണ്ടല്ലോ, അവരിൽ എത്ര പേരുണ്ട് തല ഉടലില്ലാതെ തിരിച്ചു വരുന്നവർ? ആരുമില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവരൊക്കെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അറിയുന്നവരും ഇസ്ലാമിക ഭരണം, ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ഭരണം നടത്തുന്നവരുമാകുമ്പം ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണമെന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചാണ് അവർ അവിടെ കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ ഒരാളെയും എന്ത് ചെയ്യുന്നില്ല. ഇവർ യുക്തിവാദികൾ പറയുന്നത് പോലെ ഒരു വർഗീയമായിട്ട് ആരോടും ഒരു വേർതിരിവില്ലാതെ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് ജനങ്ങളൊന്നായിട്ട് വരണമെന്നും ആരും പറയുന്നില്ല. ഇസ്ലാമിന്റെ ളഹറത്തിൽ ഫസാദ് ഈ സത്യം അസത്യം വേർതിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് എന്ന് പറഞ്ഞത്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ നിർബന്ധിച്ച് ആരും പരിവർത്തനം ചെയ്യേണ്ടതില്ല. ഖത്തബയ്യന ഖത്തബയ്യനൽ ഈ സന്മാർഗവും ദുർമാർഗവും എന്ത് ചെയ്തിട്ടുണ്ട്, വേർതിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പം ഒരാളെയും ദീനിലേക്ക് നിർബന്ധിച്ച് വരുത്തേണ്ടതില്ല. അത് മാത്രമല്ല, മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യണം, വശീകരിക്കുന്ന പറയണത്. ചില ആളുകൾ ലവ് ജിഹാദ് നടത്തുന്നു. എന്നാൽ ഇസ്ലാം ഏറ്റവും കർക്കശമായി വിരോധിക്കുന്ന കാര്യമാണ് ഒരു അന്യ സ്ത്രീയെ നോക്കുകയോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുകയോ അനാവശ്യമായിട്ട് സംസാരിക്കുകയോ ചെയ്യുന്നത്. അത് മുസ്ലിം ആവട്ടെ അമുസ്ലിമീങ്ങളെ കൂട്ടത്തിൽപ്പെട്ടവരെ വശീകരിക്കലാകുമ്പം അതിന്റെ ഹറാമ് ശക്തി കൂടും. അപ്പോൾ ഇതൊന്നും ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഉണ്ടെങ്കിൽ ഇവിടുത്തെ യുക്തിവാദികൾ ലിയാഖത്തൊക്കെ ഏറ്റവും മാന്യമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ ഇവർ. ഇവരെ കൂട്ടത്തിൽ ഒരു ഒരു രാജ്യത്ത്, ഏതെങ്കിലും ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ എന്താക്കി വശീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന ഒരു മാർഗത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത് തെളിയിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം അങ്ങനെയല്ല, ഉണ്ടെങ്കിൽ ആ എന്താണ് ആ ശറഇന് ശരീഅത്തിന് എതിരാണ്. അപ്പോൾ ഈ ശരീഅത്തിനെതിരായത്, അപ്പോൾ ശരീഅത്തിനെതിരായത് പലതും പലയിടത്തും നടക്കുന്നുണ്ടല്ലോ. എന്നാൽ ഈ കാര്യം ഈ ലിയാഖത്തിനെ പോലത്തെ തെളിയിക്കുക വേണ്ടിയത്. അല്ലാതെ ഇവിടെ നമ്മൾ പഠിച്ചതും വിശ്വസിച്ചതും ചെയ്യുന്നതും അന്യരെ അന്യ സ്ത്രീകളെ നോക്കുക, അവരോട് സംസാരിക്കുക, അനാവശ്യമായിട്ട് സംസാരിക്കുക ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെയല്ല വശീകരിക്കൽ. ഇപ്പോൾ എന്നോടൊരാൾ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ചോദിച്ചു, നിങ്ങൾ സമസ്തക്കാരനാണോ? സമസ്തക്കാരനാണെങ്കിൽ മറ്റേ പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഈ ഇങ്ങോട്ട് കയറി വരലടാന്ന് പറഞ്ഞല്ലോ, ആരങ്ങോട്ട് പറഞ്ഞെച്ചെന്ന്, അതിനെ നിങ്ങൾ ന്യായീകരിക്കണ്ടോന്ന്. ഒരു മതസംഘടന ആകുമ്പം അതിൻ്റെ നിയമങ്ങൾ ഇന്ന പോലൊക്കെ പാലിക്കണം എന്ന് ആ ആ സംഘടനേൻ്റെ ആളുകൾ ആ വിദ്യാഭ്യാസ ബോർഡിന് ആഹ്വാനം കൊടുക്കുമ്പം അതിന് എതിരായിട്ട് പറയുമ്പം അതിൻ്റെ ആളുകൾ അതിനെതിരെ പ്രതികരിച്ചിരിക്കും. അത് ആ സന്ദർഭവും സാഹചര്യമൊക്കെ നോക്കിയിട്ടാണ് അതിനെ വിലയിരുത്തുക. ഇത്രയും മാത്രം പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.